എൻ്റെ പേര് അനഹ എൻ എസ്, സ്ഥലം പെരുമ്പാവൂരാണ്. ഞാൻ ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയിൽ diploma in hospital administration course ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സാൻജോ ഹോസ്പിറ്റൽ പെരുമ്പാവൂർ അവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്തു വരികയുമാണ്. ഞാൻ ഗൂഗിൾ വഴിയാണ് ഈ ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത് ജോയിൻ ചെയ്തു, ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചറിഞ്ഞ് ജോയിൻ ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇൻഡക്ഷൻ ക്ലാസ്സോട് കൂടിയാണ് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവർ ഫ്രീ ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും നമുക്ക് സെപ്പറേറ്റ് നൽകുന്നുണ്ട്. പിന്നെ ഇത് നൈറ്റിലാണ് ക്ലാസ് വരുന്നത്. അതോട് അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കായാലും ജോലി ചെയ്യുന്നവർക്കായാലും എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ടൈമാണ് അത്. ഇത് കുറഞ്ഞ ഡ്യൂറേഷൻ ആറ് മാസം കൊണ്ട് തന്നെ ഒരു ഇത്രയും ചെറിയ ഫീസിൽ നമുക്ക് ഒരു നല്ല സ്കോപ്പുള്ളൊരു ജോലി തന്നെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ടൈം നൈറ്റിലാണ് വരുന്നത്. ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ്സുകൾ വരുന്നത്. ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സാവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇഗ്നൈറ്റിൻ്റെ ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് മാസത്തിൽ രണ്ട് തവണ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. അതായത് ഡെയിലി ലേണിംഗ് റിപ്പോർട്ടുകളാണ് നമ്മൾ അറ്റൻഡൻസ് ആണ് നമ്മൾ ഈ അസൈൻമെൻ്റായിട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ സെൽഫായിട്ടുള്ളൊരു റിവിഷൻ തന്നെ നടന്നു പോവുകയാണ് അതോടൊപ്പം ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ എത്രത്തോളം വർക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്രയും കുറഞ്ഞ മാസം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും വലിയ സ്കോപ്പുള്ളൊരു ജോലി തന്നെയാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലാസ്സുകൾ എടുക്കുന്ന ആദം സാറാണെങ്കിലും Farhan sir, Jaseela miss, Deepa miss എല്ലാവരും നല്ല ഇൻട്രാക്ഷനോട് കൂടി തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു പോരായ്മയും നമുക്കിതിൽ കാണാൻ കഴിയില്ല. മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ നമ്മളെ ഇവരൊരു മോക്ക് ഇൻ്റർവ്യൂ നടത്തി നമ്മൾക്ക് ഇൻറ്റേൺഷിപ്പിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് ഇൻറ്റേൺഷിപ്പിനും പ്ലേസ്മെൻറ്റിനും വേണ്ടി നല്ല ഫുൾ സപ്പോർട്ട് തന്നെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ജോലി സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും ഒരാൾക്ക് വേണ്ടി നല്ലൊരു കരിയർ ഓപ്പർച്യൂണിറ്റി തന്നെ നൽകുകയാണ് ചെയ്യുന്നത് Ignite Skill Academy. Thank you.